വിവിധ ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താലിൽ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ദളിത് ആദിവാസി സംഘടനകളാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്.
സംവരണം അട്ടിമറിക്കുന്ന കോടതി വിധി മറികടക്കുക, കേന്ദ്ര നിയമം പാസാക്കുക.
എസ് സി എസ് ടി ലിസ്റ്റിൽ ഉപസംവരണം നടത്താൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരം നൽകിയ സുപ്രീംകോടതി വിധിക്കെതിരെയാണ് ബഹുജൻ സംഘടനകൾ ഹർത്താൽ ആഹ്വാനം ചെയ്തത്. കട്ടപ്പനയിൽ ഹർത്താൽ അനുകൂലികൾ തുറന്നു പ്രവർത്തിച്ച ഏതാനും കടകൾ അടപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ ഭൂരിഭാഗവും അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയെങ്കിലും തടഞ്ഞില്ല. ഹർത്താലിനോട് സഹകരിച്ച സ്വകാര്യ ബസ് ഓണേഴ്സ്, വ്യാപാരികൾ, പൊതുജനങ്ങൾ എന്നിവർക്ക് നന്ദി അറിയിക്കുന്നതായി സംഘടനാ നേതാവ് പ്രശാന്ത് രാജു പറഞ്ഞു.
പൊതുജനങ്ങളുമായി അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ളൊരു ഹർത്താലല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഈ വിഷയം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കോടതിയിൽ കൃത്യമായ റിപ്പോർട്ട് കൊടുത്ത സംവരണത്തിന് രണ്ട് വിഭാഗങ്ങളായി ജനങ്ങളെ തിരിക്കുന്ന നടപടിയിൽ നിന്നും പിന്തിരിഞ്ഞ് ഭരണഘടന എന്താണോ വിഭാവനം ചെയ്തിരിക്കുന്നത് ആ ആനുകൂല്യം ലഭിക്കുക എന്നുള്ള വിഷയം മുൻനിർത്തിയാണ് ഹർത്താൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടൊരു ഹർത്താൽ, വളരെ വ്യത്യസ്തമായൊരു ഹർത്താലാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ഹർത്താൽ കാര്യമായി ബാധിച്ചില്ല. K S R T C ബസ്സുകളും ദീർഘദൂര സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തി. News bureau, Kattappana.